എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് എൻ്റെ കുട്ടികളുടെ കളികളും അതായത് എൻ്റെ മിലോ മിലക്കൂട്ടൻ വയ്യായിക്കൊക്കെ കഴിഞ്ഞ് നല്ല ഉഷാറായിട്ട് അവൻ വന്നിട്ടുണ്ട് അപ്പോൾ അവൻ്റെയും ബാക്കിയുള്ളവരുടെയും കുറച്ച് കളികളും പിന്നെ കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ആൻസറുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ എൻ്റെ മിലക്കുട്ടനെ ഞാൻ വരയ്ക്ക് മരുന്ന് കൊടുക്കാത്ത കൊണ്ടാണ് വൈകാരികയായിട്ടിരിക്കണതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു പക്ഷേ കണ്ടിന്യൂസ് നമ്മൾ അവർക്ക് ഓരോ ഓരോ അവൾ അവരുടെ വളർച്ചയ്ക്കനുസരിച്ച് വേണ്ടുന്ന എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട് അതെൻ്റെ മോൾ ലയിക്കമോള് പ്രഗ്നൻ്റ് ആയിരുന്ന സമയം മുതലേ നമ്മൾ ഡോക്ടറിൻ്റെ അഡ്വൈസ് നോക്കിയിട്ട് അപ്പോഴേ അപ്പം മുതലേ അവൾക്ക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങി അതായത് വൈറ്റമിൻ സിറപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തു പിന്നെ അവൾ ഡെലിവറി കഴിഞ്ഞപ്പോൾ ഡോക്ടറുടെ അടുത്ത് അപ്ഡേറ്റ് ചെയ്തു പിന്നീട് കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ആ സമയം അവരുടെ വളർച്ചയുടെ സമയത്തിനനുസരിച്ച് വേണ്ട മെഡിസിൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട് ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ അവൾക്ക് ഈ പിള്ളേർ പുറത്ത് നടക്കണല്ലേ അപ്പം നമുക്ക് എപ്പോഴും അവരുടെ പിന്നാലെ നടക്കാൻ പറ്റില്ലല്ലോ അപ്പോൾ അവർ ചിലപ്പോൾ നമ്മുടെ കണ്ണിൽ പെടാതെ അവരെന്തെങ്കിലൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ടാവാം അപ്പം ഡോക്ടറോട് ചോദിച്ചപ്പോഴും ഡോക്ടർ അങ്ങനെയാ അവർക്ക് ഡൈജഷൻ പ്രോബ്ലം ആയിരിക്കും എന്ന് ഇതിന് മുന്നേയും വന്നിരുന്നു അപ്പം ഞാൻ മെഡിസിൻ കൊടുത്ത് മാറിയതാണ് അപ്പം അത് തന്നെയാണ് സംഭവം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഉഷാറായിട്ടോ എന്ത് ബുദ്ധിമുട്ട് കണ്ടാലും അപ്പം തന്നെ ഡോക്ടറോട് ചോദിക്കും അല്ലാതെ മാറുവായിരിക്കും എന്ന് കരുതി ഞാൻ വെച്ചോണ്ടിരിക്കാറില്ല എനിക്ക് പേടിയാണ് കാരണം അവർക്ക് പറയാൻ അറിയില്ലല്ലോ. എനിക്ക് അവിടെ വേദനയാണ് ഇവിടെ വയ്യായികാന്ന് പറയാൻ അറിയില്ലല്ലോ അപ്പം നമ്മളെപ്പോഴും ഡോക്ടറോട് ഞാൻ അഡ്വൈസ് അഡ്വാൻസ് ആയിട്ട് ചോദിച്ച് വെക്കും ഇന്ന ഇന്ന ലക്ഷങ്ങൾ വന്നാൽ എന്താ ഡോക്ടറെ എന്താ മെഡിസിൻ അപ്പോൾ എനിക്ക് എല്ലാം പറഞ്ഞൊക്കെ തന്നിട്ടുണ്ട് ഞാൻ മെഡിസിൻസ് ഒക്കെ സ്റ്റോക്ക് ചെയ്തും വെച്ചിട്ടുണ്ട് അപ്പോൾ അതൊന്നും നല്ല പ്രശ്നം ഇപ്പോൾ അതൊക്കെ ഓക്കെ ആയി പിന്നെ ഒരു കാര്യം പറയാനുള്ളത് അതെനിക്ക് ഇച്ചിരി വിഷമം തോന്നിയ കാര്യമാണ് പക്ഷെ അതെനിക്ക് മാത്രം വിഷമം എൻ്റെ മാത്രം മനസ്സിൻ്റെ ഇതായിരിക്കാം സാഷ മോളെ ഇഷ്ടമല്ല എന്നൊരു കമൻറ്റ് വന്നു അവൾ കറുത്തിരിക്കുന്നതുകൊണ്ടാന്ന് അത് എന്താ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല ചിലപ്പോൾ ചിലവർക്ക് കറുത്ത പൂച്ചകളെ ഇഷ്ടല്ലായിരിക്കാം പക്ഷെ എൻ്റെ വീഡിയോസ് കാണുന്നതിൽ കൂടുതലാൾക്കാർക്കും എൻ്റെ സാക്ഷമോളെ ഭയങ്കര ഇഷ്ടമാണ് പിന്നെന്താ ഞാൻ ഒരിക്കലും പൂച്ചകളുടെ സൗന്ദര്യം നോക്കി സ്നേഹിക്കുന്ന സ്നേഹിക്കുന്നൊരു വ്യക്തിയല്ല കേട്ടോ എന്ത് ടൈപ്പിലെ പൂച്ചകളെ കിട്ടിയാലും ഞാൻ അവരെ പുനാരിപ്പിക്കും തലോടും ഫുഡ് കൊടുക്കും ഇപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ ആറ് ക്യാറ്റ്സ് ഉണ്ട് സ്വന്തമായിട്ട് അതല്ലാണ്ട് അയൽപക്കത്തുനിന്ന് വരുന്ന ക്യാറ്റ്സ് ഉണ്ട് അതും അല്ലാണ്ട് സ്ട്രേ ക്യാറ്റ്സ് ഉണ്ട് അവർക്കും നമ്മൾ ഫുഡ് കൊടുക്കും ആരെന്താന്ന് പോലും അറിയാത്ത കുറെ ക്യാറ്റ്സ് വരും അവർക്കും കൊടുക്കും ഡോഗ്സ് വരും അവർക്കും കൊടുക്കും പിന്നെന്താ അവരും ഇണ്ടാ പ്രാണികളല്ലേ അപ്പോൾ അവരെ നമ്മൾ സ്നേഹിക്കുമ്പോ ഒരു ബെനഫിറ്റും ആലോചിച്ച് അത് നമ്മൾ കരുതിയിട്ടോ അല്ലെങ്കിൽ എന്താ സൗന്ദര്യം നോക്കിയിട്ടോന്നും അല്ല കേട്ടോ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം ഞാനൊരു വിഷമം തോന്നി ഇപ്പോൾ പറഞ്ഞേ ഉള്ളൂ എന്താ പ്രത്യേകിച്ച് ഇനി ഒന്നും പറയാനില്ല വേറെ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിച്ചോട്ടോ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു